ராஜு சொல்லியிருக்கேன், இந்திரஜித்து நிறைய சொல்லியிருக்காங்க.
ஓ நைஸ் நைஸ்.
நான் சொன்னேன், எனக்கு நீங்கள் தான் சீஃப் கெஸ்டாக இருந்தால் அம்மா போகிறேன் அப்படின்னு.
சூப்பராக பண்ணியிருந்தீங்க.
ஐயோ என்ன சார், அவங்க பசங்க தான் ரொம்ப நல்லா.
கங்க்ராச்சுலேஷன்.
நீங்கள் பர்மனெண்ட்டாக சென்னையா இல்லை சென்னை தான்?
சார் சென்னை தான், சென்னையில் தான் இருக்கேன்.
ஆ ராஜு என்கிட்ட சொன்னேன், அம்மா கேட்டு பாருங்க எனக்கு தெரியும், இந்திரஜித்து சொன்னாங்க, எனக்கு தெரியும் எனக்கு தெரியும்.
ஆமாம், நியூஸெல்லாம் மீட் பண்ணேன். இப்போ டூ இயர்ஸ் பேக் வரும்போது மீட் பண்ணேன்.
ഞാനൊരു പത്ത് ഇരുപത് വർഷം അങ്ങനെ இருந்தாங்க அசோக் நகரில்.
ஆ ஓ, அசோக் நகரில் எங்கள் ஆஃபீஸ் இருக்குது, ஸ்டோன் பெஞ்ச் ஆஃபீஸ் இருக்குது.
அதுக்கப்புறம் அப்படியா என்னோட என் வீட்டில் நான் ஃபாசில் சார் முதல்ல எடுத்திருக்காங்க. அப்போது விஜய் அவங்க எல்லாம் வந்திருக்கு.
ஓகே
ஃபுல்லாக எடிட்டிங் போட்டிருந்தாங்க அவங்க.
Okay okay okay.
அதுக்கப்புறம் தான் அங்கே வரும்போது தான் யாரை பார்க்குறதில்ல. சரிதான் இருக்கும் எனக்கு. அப்புறமா
എല്ലാം വെച്ചാ ആ ചേച്ചി സ്റ്റേജിലേക്ക് ഇരുന്നോ?
അവിടെ போய் இருக்கട്ടെ എല്ലാവരും. വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ഇരിക്കാം ഇരിക്കാം.
ഏ ആ ആ വരണോ?
എല്ലാവരും സ്റ്റേജിൽ കയറിയിട്ട് കയറാം. മക്കളൊക്കെ കയറട്ടെ ആദ്യം.
ആ ഈ രാജേട്ടന്റെ അടുത്ത ഡയറക്ഷനിൽ ലാലേട്ടനെ വെച്ചിട്ടാണ് ചെയ്യണമെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
എന്താ പോലെ
രാജേട്ടന്റെ അടുത്ത ഡയറക്ഷനിലെ ലാലേട്ടനെ വെച്ചിട്ടാന്നൊക്കെ കേൾക്കുന്നുണ്ട്.
എൻ്റെ പൊന്നെ, എനിക്ക് അതേപ്പറ്റി ഒന്നും അറിയില്ല. അടുത്ത പടമൊക്കെ എടുക്കുമെന്നറിയാം, പക്ഷെ ആരൊക്കെ ഇപ്പം ഖിലാഫ് എന്താണ് ഖലീഫയോ
ആ ഖലീഫ
ഖലീഫ.
അതുണ്ടല്ലോ, രണ്ട് പടം എന്താ പറയുക, രണ്ട് ഭാഗങ്ങളായിട്ട് എടുക്കുന്ന പടം എന്നൊക്കെയാണ് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാലേ ഈ വലിയ സിനിമ ഡിസ്കഷൻ ഇല്ലേ, വല്ലപ്പോഴും വിളിക്കുമ്പോൾ നമ്മൾ സ്വന്തം കാര്യമൊക്കെ പറയും.
ആ ആ
അമ്മേന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ രാജേട്ടൻ?
കൊള്ളാം, കണ്ട അഭിപ്രായം പറയാം.
ആ
അതൊക്കെ ഞാൻ തന്നെ അയച്ചു കൊടുക്കും.
ആ ഇന്റർവ്യൂസൊക്കെ
ആ ചെടുക്ക്.
ആ അയച്ചു കൊടുക്കും.
ആ ആ, എന്തെങ്കിലും പറയാറുണ്ട് അങ്ങനെ അധികം ഓപ്പൺ ആവേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാറുണ്ട്.
അങ്ങനെയല്ല, ചിലപ്പോൾ പറയാം അതവന് അവൻ്റെ അവനറിയാം.
ഉം.
വളരെ അപൂർവമായിട്ട് ആരെങ്കിലും നമ്മളെ ചൊറിയാൻ വന്നെങ്കിലേ അമ്മ പ്രതികരിക്കും. അല്ല ചുമ്മാ എല്ലാത്തിനും കയറി പ്രതികരിക്കത്തില്ല. പക്ഷെ ചിലപ്പോൾ നമുക്കൊരു വിഷമം തോന്നും, മനസ്സായി അറിയാൻ വയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് എന്തിനാണ് നമ്മളെ മനുഷ്യരെ തഴയ്ക്കുന്നത്.
ഉം,
അപ്പോൾ പ്രതികരിക്കും, ആരെങ്കിലും പ്രതികരിക്കണ്ടേ.
ഉം,
അപ്പോൾ ഞാൻ പ്രതികരി
അമ്മ ഈ പ്രതികരിക്കുന്നൊക്കെ ട്രോളായിട്ട് വരുമ്പോ വിഷമം ഉണ്ടാവോ?
എന്താണ് ഓ ട്രോള് ട്രോള് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് എല്ലാ ട്രോ ഓരോരുത്തരും വിളിച്ച് പറയാം ഇങ്ങനെ എഴുതി അങ്ങനെ എഴുതി എല്ലാം കാണാറില്ല സത്യത്തിൽ.
പ്രതികരിക്കുന്ന ആ ആ
പിന്നെ ചിലർ ലിങ്ക് അയക്കും, ചിലർ പറയും. അവരുടെ ഒരു വരുമാന മാർഗം അത്രേ ഉള്ളൂ. ജീവിച്ചു പൊക്കോട്ടെ മോനെ.
ആ അയ്യോ ആ.
അത് വരും സ്വാഭാവികം.
ഈ സം
അത് ഈ തൊഴിൽ മേഖല തന്നെ അതല്ലേ. സിനിമയും രാഷ്ട്രീയവും പിന്നെ എത്ര നല്ലത് ചെയ്താലും പെട്ടെന്ന് അങ്ങോട്ട് സംഭവിക്കുകയില്ല, കുറച്ച് കഴിയും.
രാജേട്ടൻ എന്തെങ്കിലും ഒരു വീഴ്ച പറ്റാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
കാണണ്ട തീർച്ചയായിട്ടും.
പക്ഷെ രാജുവേട്ടനോളം ഇത്രയും ഏഹ്, ചരിത്രം സൃഷ്ടിച്ച നടനുണ്ടാവില്ല. ഇത്രയും പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വളരുക എന്ന് പറഞ്ഞാൽ.
അല്ല, അതാണ് അവൻ്റെ ശത്രുക്കൾ കൂടാനുള്ള കാര്യവും. അതൊരു ഭാഗത്തിരിക്കുകയാണ്.
അത് സിനിമ മാത്രമല്ല, ബിസിനസ് ആയാലും നല്ലൊരു കണ്ടുപിടിക്കേണ്ട ഒരു
മനസ്സിലായില്ലേ? ഉം.
അല്ല, അവൻ ആ ഒരു എനിക്ക് ദൈവത്തിനോടാണ് നന്ദി പറയേണ്ടത്.
വ്യക്തിത്വം തന്നെയാണ്.
പിന്നെ അവനെ ഗുരുസ്ഥാനീയരായിട്ട് കാണുന്നവരോടും അവൻ ആ ഒരു സ്ഥാനം എവിടെ പോയാലും ഉണ്ട്. ഇപ്പം ഞാൻ എനിക്ക് എല്ലായിടത്തും എൻ്റെ സഹോദരൻ അമേരിക്കയിലാണ്, ഈ വിദേശത്ത് എവിടെ ചെല്ലുമ്പോഴും പറഞ്ഞാൽ ചേച്ചി ഇതൊന്നും നോക്കരുത്, രാജു എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പം അത് അവർ അവൻ്റെ ഇന്റർവ്യൂ കാണുകയും അവൻ്റെ സംസാര രീതി കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊക്കെ അവരോടൊരു ഇഷ്ടവും വാത്സല്യവും മതിപ്പും ഒക്കെ ഉണ്ട്. അപ്പം പറയുന്നത് ഞാൻ പറഞ്ഞു ആര് ശ്രദ്ധിക്കുന്നത്, ഞാൻ അങ്ങനത്തെ ട്രോളൊന്നും കണ്ട് തളരുന്ന അമ്മയൊന്നും അല്ല ഞാൻ. ഓ
ഈ രാജുവേട്ടൻ പറഞ്ഞ എന്തെങ്കിലും ആ, മല്ലിയമ്മ പറഞ്ഞോ, നീ നീ എന്തിനാ ഇതിങ്ങനെ പറഞ്ഞേന്ന് എങ്ങനെ നിങ്ങൾ ചോദിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. അവന് എൻ്റെ അടുത്ത് ആകെ ഒരു കാര്യം മാത്രമേ ഇടയ്ക്ക് രണ്ടാളായപ്പോൾ ഞാൻ ആ മേജർ ഫസ്റ്റ് അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് അതമ്മ പറഞ്ഞത് നന്നായി.
ഉം.
കാരണം ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഞാനെന്തോ തിരുത്തി പിടിച്ചു എന്തിനാണ് ഈ പറയുന്നത്.
ആ, അതാണ്. ഉം.
ഏ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്രയും വലിയൊരു നായകനെ വെച്ചിട്ട് വലിയ പടമെടുക്കുമ്പോൾ ആ സ്ക്രിപ്റ്റ് എന്താണെന്നറിയാൻ വയ്യ, പൃഥ്വിരാജ് തിരുത്തിക്കൊണ്ടിരുന്ന സ്ക്രിപ്റ്റിലാട്ടോ ഇവരൊക്കെ അഭിനയിക്കുന്നത്.
അല്ല, ഇത് ആൾക്കാരുടെ ഇടയിലേക്ക് ഭയങ്കര തെറ്റിദ്ധാരണ പരത്തി ഉണ്ടാകും.
ആ ഉണ്ടായി, തെറ്റിദ്ധാരണ ഉണ്ടായി.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതിപ്പോൾ ഇവർക്കൊക്കെ ഉള്ളതുപോലെ തന്നെ ഒരു പരിധി വരെയൊക്കെ സുഹൃത്തുക്കളും സ്വന്തക്കാരും ഒക്കെ നമുക്കും ഇല്ലേ വിദേശത്ത്.
അതെ അതെ. ഉം. അതാണ്
ഇതെന്താ സംഭവം, നീയെങ്കിലും ഇത് പറയാത്തത് എന്താണെന്ന് ചോദിക്കുന്നവരുണ്ട്. ആ അപ്പോൾ അപ്പോഴത് പറഞ്ഞത് നന്നായി എന്നാണ് എൻ്റെ സഹോദരങ്ങൾ പറഞ്ഞത്.
ചോദിക്കുന്നവരുണ്ട്. ഓക്കെ അമ്മേ.
അപ്പൊ ഓക്കെ അമ്മേ, thank you.
ഓക്കെ.
Thank you.